എൻ്റെ പേര് അനീഷ. എൻ്റെ സ്വദേശം പാലക്കാടാണ്. ഞാൻ പാലാ സെന്റ് തോമസ് കോളേജിൽ B Voc sustainable അഗ്രികൾച്ചറിൽ അവസാന വർഷ വിദ്യാർത്ഥിയാണ്. നമുക്ക് ഏവർക്കും അറിയാം, പച്ചക്കറികളിലെ ഏറ്റവും വലിയ വില്ലന്മാരാണ് കീടങ്ങൾ. ഈ കീടങ്ങളെ നിയന്ത്രിക്കാനും നശിപ്പിക്കാനും പറ്റുന്ന 3 ജൈവ കീടനാശിനി വിദ്യകളാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. ആദ്യത്തേതാണ് മഞ്ഞൾ സോഡാകാരം മിശ്രിതവും, രണ്ടാമത്തേത് വേപ്പിൻകുരു സത്തും, മൂന്നാമത്തേത് പച്ചമുളക് ഇഞ്ചി മിശ്രിതവുമാണ്. ഇവയിലെ ഏറ്റവും ആദ്യത്തേതാണ് വേപ്പിൻകുരു സത്ത്. ഇവ പ്രധാനമായും തുരന്നു കയറുന്ന തണ്ടുതുരപ്പൻ പുഴുക്കൾക്കെതിരെയാണ് ഉപയോഗിക്കുന്നത്. പയറിലെ തണ്ടുതുരപ്പന് ഇത് പ്രധാനമായും ഉപയോഗിക്കാവുന്നതാണ്.
ഇവയാണ് പയറിൽ പൊതുവെ കണ്ടുവരുന്ന തണ്ടുതുരപ്പൻ പുഴുക്കൾ. ഇവ പയറിൽ വലിയ നാശനഷ്ടം തന്നെ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇവ പയറിലെ പ്രധാന തണ്ടുകളിൽ തുരന്നു കയറി പയർ വള്ളികൾ ഉണങ്ങാനുള്ള സാധ്യതയുണ്ടാക്കുന്നു. ഇവയെ നിയന്ത്രിക്കാൻ ഏറ്റവും നല്ല മാർഗമാണ് വേപ്പിൻകുരു സത്ത്. 100 ഗ്രാമോളം വേപ്പിൻകുരു എടുത്ത് അവ നല്ലവണ്ണം പൊടിച്ചെടുക്കുക. അതിനുശേഷം കിഴി കെട്ടി അര ലിറ്റർ വെള്ളത്തിൽ 12 മണിക്കൂറോളം ഇട്ടുവയ്ക്കുക. പിന്നീട് അര ലിറ്റർ വെള്ളത്തിലേക്ക് 2.5 ഗ്രാമോളം ബാർ സോപ്പ് നല്ലവണ്ണം അലിയിച്ചു കൊടുക്കണം. ബാർ സോപ്പ് വെള്ളത്തിൽ അലിയാൻ വളരെ സമയമെടുക്കുന്നതിനാൽ സ്പൂൺ കൊണ്ട് നന്നായി ഇളക്കി കൊടുക്കേണ്ടതാണ്. 12 മണിക്കൂറോളം കിഴികെട്ടി വെള്ളത്തിലിട്ട് മാറ്റിവെച്ച വേപ്പിൻകുരു മിശ്രിതം നല്ലവണ്ണം അരിച്ചെടുത്ത ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ച സോപ്പ് ലായനിയിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. പിന്നീട് ഇവ 5 ലിറ്റർ വെള്ളത്തിൽ നേർപ്പിച്ച് തണ്ടുതുരപ്പൻ കായ്തുരപ്പൻ പുഴുക്കൾക്ക് കൂടാതെ ഇലതേനി പുഴുക്കൾ, ആമവണ്ട്, പച്ചത്തുള്ളനും ഫലപ്രദമാണ്.
രണ്ടാമത്തെ ജൈവ കീടനാശിനിയാണ് മഞ്ഞൾ സോഡാകാരം മിശ്രിതം. ഇവ പ്രധാനമായും ചീരയിലെ ഇലപ്പുള്ളി രോഗത്തിനെതിരെയാണ് നമ്മൾ ഉപയോഗിച്ചു വരുന്നത്.
ആവശ്യമായ സാധനങ്ങൾ: മഞ്ഞൾപ്പൊടി, സോഡാകാരം, പാൽക്കായം. 5 ഗ്രാം മഞ്ഞൾപ്പൊടിയും 1 ഗ്രാം സോഡാകാരവും ചേർത്തിളക്കുക. പിന്നീട് 1 ലിറ്റർ വെള്ളത്തിലേക്ക് 5 ഗ്രാം പാൽക്കായം നല്ലവണ്ണം അലിയിപ്പിച്ചു കൊടുക്കുക. അതിനുശേഷം നേരത്തെ തയ്യാറാക്കി വെച്ച മഞ്ഞൾ സോഡാകാരം മിശ്രിതം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇവ രണ്ടും നല്ലവണ്ണം ഇളക്കി കൊടുക്കേണ്ടതാണ്. ചീരയിൽ കണ്ടുവരുന്ന ഇലപ്പുള്ളി രോഗത്തിന് വളരെ ഫലപ്രദമായൊരു പ്രതിവിധിയാണ് മഞ്ഞൾ സോഡാകാരം മിശ്രിതം.
ചീരയിൽ നാം ജലസേചനം നടത്തുകയാണെങ്കിൽ ചീരയുടെ ചുവട്ടിൽ ചെന്ന് വേണം നാം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. അല്ലാത്ത പക്ഷം തുള്ളി നനയാണ് ചെയ്യുന്നതെങ്കിൽ ജലകണികൾ മണ്ണിലേക്ക് പതിക്കുകയും അവ മൺതരികളായി ചീരയുടെ ഇലയിൽ പതിക്കുകയും പിന്നീട് കുമിൾ രോഗത്തിന് കാരണമാകുന്നു.
നാം മുന്നേ പറഞ്ഞതുപോലെ ചീരയിൽ കാണപ്പെടുന്ന പ്രധാന രോഗമാണല്ലോ ഇലപ്പുള്ളി രോഗം. ഇതിൻ്റെ ആദ്യ ലക്ഷണമായി ഇലകളിൽ പുള്ളിക്കുത്തുകൾ ഉണ്ടാകുന്നു. ക്രമേണ ഇലകൾ മുഴുവനും ദ്രവിക്കുകയും താമസിയാതെ ചെടി മുഴുവൻ നശിക്കുകയും ചെയ്യുന്നു. എന്നാൽ പച്ചനിറത്തിലുള്ള ചീരയ്ക്ക് ഈ രോഗത്തെ ചെറുക്കാനുള്ള ശക്തിയുള്ളതിനാൽ ഈ രോഗം വന്നു ചേരുകയില്ല. അതിനാൽ രണ്ടിനങ്ങളും ഇടകലർത്തി നടുന്നത് ഒരു പരിധിവരെ ഈ രോഗത്തെ ചെറുക്കുന്നതിന് ഉപകരിക്കും. അതുപോലെ തന്നെ ചീരകൾ മഴക്കാലത്ത് മഴമറയിൽ നടുകയാണെങ്കിൽ വളരെ ഭംഗിയോടും പുഷ്ടിയോടും വളരുന്നത് നമുക്ക് കാണാൻ കഴിയുന്നതാണ്.
അവസാനത്തേതായ പച്ചമുളക് ഇഞ്ചി മിശ്രിതം നാം പ്രധാനമായും പുഴുക്കൾക്കെതിരെയാണ് ഉപയോഗിച്ചു വരുന്നത്. ഇവ എങ്ങനെയാണ് തയ്യാറാക്കുന്ന വിധം എന്ന് നമുക്ക് കണ്ടിട്ട് വരാം.
ബാർ സോപ്പും പച്ചമുളകും ഇഞ്ചിയുമാണ് ഇതിലേക്ക് വേണ്ടത്. ഇഞ്ചിയും പച്ചമുളകും സമം ചേർത്ത് ചതച്ച് അല്പം ബാർ സോപ്പ് വെള്ളത്തിൽ കലക്കി തളിക്കുകയാണ് വേണ്ടത്. ഇവിടെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് എന്തെന്ന് വെച്ചാൽ പച്ചമുളക് ചതയ്ക്കുമ്പോൾ കയ്യിൽ പുകച്ചിലുണ്ടാവാതെ സൂക്ഷിക്കേണ്ടതാണ്.
പ്രധാനമായും നാം ജൈവ കീടനാശിനി ഉണ്ടാക്കുമ്പോൾ മഞ്ഞ ബാർ സോപ്പ് തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്.
എന്തെന്നാൽ ഇവ ഇലകളിൽ അധിക നേരം പറ്റിപ്പിടിച്ചിരിക്കാൻ സഹായകരമാകുന്നു.
വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിലും വേഗത്തിലും തന്നെ നിർമ്മിക്കാൻ പറ്റുന്ന 3 ജൈവ കീടനാശിനികളെയാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഇത് പരിചയപ്പെടുത്തിയത്. കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരും തന്നെ ഇത് പ്രയോജനപ്പെടുത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.